പ്രിയപ്പെട്ടവരെ, A1 creation അടുത്തതായി അവതരിപ്പിക്കുന്നത് ഒരു യാത്രാ വിവരണമാണ്. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണം. പ്രകാശൻ ചുനങ്ങാട് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് നടത്തിയ ഒരു യാത്രയുമായി ബന്ധപ്പെട്ടതാണ് സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന ഈ യാത്രാ വിവരണം. 1952 ഒറ്റപ്പാലത്തിനടുത്ത് ചുനങ്ങാട് എന്ന നാട്ടിൻപുറത്ത് ജനിച്ച പ്രകാശൻ ചുനങ്ങാടിന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമരഭടനായിരുന്ന രാമപ്പണിക്കരും അമ്മ നാരായണിക്കുട്ടിയമ്മയും. സർവീസ് യൂണിയൻ ബാങ്കിൽ ജോലിയുണ്ടായിരുന്ന ഇദ്ദേഹം സീനിയർ മാനേജറായി റിട്ടയർ ചെയ്തു. 1973 മാതൃഭൂമി വിഷുപ്പതിപ്പിൽ കഥയ്ക്ക് കോളേജ് വിഭാഗത്തിൽ സമ്മാനം നേടിയ പ്രകാശൻ ചുനങ്ങാടിന്റെ മറ്റ് കൃതികളെ ഒന്ന് പരിചയപ്പെടാം. ലഘു നോവലായ ബാച്ചിലേഴ്സ് ലോഡ്ജ്, ബാങ്കിംഗ് നോവലുകളായ മുഷിയാത്ത നോട്ടുകൾ, അല്പം മുഷിഞ്ഞ നോട്ടുകൾ, നോവലുകളായ വിഷുക്കൈനീട്ടം, ഹൈദരാബാദ് എക്സ്പ്രസ്, പുത്തൂരം വീട്ടിൽ ആരോമൽ ചേകവർ, കഴുകൻ, പഴമൊഴിക്കഥകളായ കടത്തനാടിന്റെ കഥകൾ, നാട്ടുചൊല്ലുകളുടെ മുത്തശ്ശി, ബാലസാഹിത്യ വിഭാഗത്തിൽപ്പെട്ട മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അപ്പുവിന്റെ ലോകം, ബാങ്കിംഗ് കഥയായ ഉണ്ണിയപ്പവും കുറെ ഓർമ്മകളും, അരി വിളയുന്ന മരം എന്ന കഥാസമാഹാരം, കുഞ്ഞുണ്ണിക്കാലം എന്ന സ്മരണകളും ഇദ്ദേഹത്തിന്റെ കൃതികളിൽപ്പെടുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന ഈ യാത്രാ വിവരണം പ്രസാധനം നിർവഹിച്ചിരിക്കുന്നത് ലിപി പബ്ലിക്കേഷൻസ് കോഴിക്കോടാണ്. 220 രൂപ വിലയുള്ള ഈ യാത്രാ വിവരണത്തിൽ മുഖക്കുറിപ്പായി കഥാകാരൻ ഇങ്ങനെ പറയുന്നു. മക്കളോടൊത്ത് 6 മാസം ചെലവഴിക്കാനായി സാൻ ഫ്രാൻസിസ്കോയിലേക്ക് വിമാനം കയറുമ്പോൾ SK പൊറ്റക്കാടിനെ പോലെ വിശദമായൊരു യാത്രാ വിവരണ പുസ്തകം എഴുതാമെന്ന അതിമോഹമൊന്നും എനിക്കില്ലായിരുന്നു. ഇനിയൊരംഗത്തിന് ബാല്യമുണ്ടെന്ന ആത്മവിശ്വാസവും എനിക്കുണ്ടായില്ല. സാൻ ഫ്രാൻസിസ്കോ നഗരത്തിൽ നിന്നകലെ മിൽപിറ്റാസ് എന്ന മനോഹരമായ ടൗൺഷിപ്പിലാണ് മക്കളുടെ താമസം. ഒട്ടും തിരക്കനുഭവപ്പെടാത്ത ഒരു ചെറിയ വലിയ ടൗൺ. സൂര്യൻ ഉദിക്കുന്നതും ഉയർന്നു തിളങ്ങുന്നതും അസ്തമിക്കാൻ വട്ടം കൂട്ടുന്നതും ആകാശത്തിന്റെ അങ്ങേ ചെരുവിൽ ചന്ദ്രൻ ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നതും വീട്ടിലിരുന്ന് കാണാം.
മറ്റൊന്നും ചെയ്യാനില്ലാത്തതിനാൽ അമേരിക്കയെ വായിച്ചറിയാനൊരു ശ്രമം നടത്തിയാലോ എന്നൊരു തോന്നൽ. അനുവിൻ്റെ പുസ്തകശേഖരത്തിൽ അച്ഛനു വേണ്ട പുസ്തകങ്ങളുമുണ്ടാകുമെന്ന് അരുൺ. MS കഴിഞ്ഞ അനു സ്കൂൾ അധ്യാപികയാണ്, ഇരിങ്ങാലക്കുടക്കാരി. ജുമേഷ് അനു ദമ്പതികളുടെ വീട്ടിലായിരുന്നു അടുത്ത പോട്ട്ലക്ക്. ഡിന്നറിൻ്റെ വേളയിൽ അനുവിനോട് എൻ്റെ ആവശ്യം പറഞ്ഞു. അനു കുറേ പുസ്തകങ്ങൾ എനിക്ക് മുന്നിൽ നിരത്തിവെച്ചു. അങ്കിൾ സെലക്ട് ചെയ്തോളൂ. അമേരിക്കയുടെ ചരിത്രം വിശദമായി രേഖപ്പെടുത്തിയൊരു പുസ്തകം കിട്ടി. America the glorious republic by Henry F. Kraft. ഒരു വട്ടം വായിച്ചതുകൊണ്ട് ഓർമ്മയിൽ നിൽക്കണമെന്നില്ലല്ലോ. ഗ്ലോറിയസ് റിപ്പബ്ലിക് ഓഫ് അമേരിക്ക വായിക്കുക മാത്രമല്ല, നോട്ടുകൾ തയ്യാറാക്കാനും ഉത്സാഹിച്ചു. ഇപ്പോഴെനിക്ക് എന്തായിരുന്നു അമേരിക്ക എന്നൊരേകദേശ രൂപം കിട്ടി. എന്താണ് അമേരിക്ക എന്നാണിനി അറിയാനുള്ളത്. പതിവ് നടത്തത്തിന് പോകുമ്പോഴും കൊമേഴ്ഷ്യൽ സെൻ്ററുകളിൽ ചുറ്റിത്തിരിയുമ്പോഴും യാത്രാവേളകളിലും കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ കണ്ണു തുറന്നു പിടിച്ചു, കാതു തുറന്നു വെച്ചു. കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ അപ്പപ്പോൾ നോട്ടുബുക്കിൽ കുറിച്ചു വെച്ചു. ഇപ്പോഴെനിക്ക് അമേരിക്കയെപ്പറ്റി എന്തെങ്കിലും എഴുതാമെന്ന ആത്മവിശ്വാസം വന്നു. എനിക്കറിയാത്ത കാര്യങ്ങൾ അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കി. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് തിരിച്ചു വിമാനം കയറുന്നതിന് മുമ്പേ സിലിക്കോൺ വാലിയിലെ വിശേഷങ്ങൾ ഞാൻ ഒരു വട്ടം എഴുതി തീർത്തിരുന്നു. ഈ പുസ്തകം നിങ്ങൾക്കിഷ്ടമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ നിരീക്ഷണങ്ങളിൽ പിഴവുകൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അറിയിക്കണം, മടി വിചാരിക്കരുത് എന്ന് കഥാകാരൻ പ്രകാശൻ ചുനങ്ങാട് ഇവിടെ മുഖവുരയായി പറയുന്നു. ലിപി പബ്ലിക്കേഷൻസ് കോഴിക്കോട് പ്രസാധനം നിർവഹിച്ച പ്രകാശൻ ചുനങ്ങാടിൻ്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ ഒന്നാമത്തെ അധ്യായം പറന്നു പറന്നു പറന്ന്. അധ്യായം 1, പറന്നു പറന്നു പറന്ന്. San Francisco airport. വിമാനം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ ഉച്ച തിരിഞ്ഞ് 4 മണി. എവിടെയും ഇറങ്ങുകയോ ചിറകൊതുക്കുകയോ ചെയ്യാതെ ദുബായിൽ നിന്ന് തികച്ചും 16 മണിക്കൂർ പറന്നാണ് എമിറേറ്റ്സിൻ്റെ ആകാശയാനം സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിൽ തളർന്നിറങ്ങിയത്. ദുബായിൽ നിന്ന് പുറപ്പെട്ട് നേരെ വടക്കു നോക്കി പറന്ന് സൈബീരിയ വഴി ഉത്തരധ്രുവത്തെ സ്പർശിച്ച് പടിഞ്ഞാട്ടും പിന്നെ തെക്കോട്ടും തിരിഞ്ഞ് പസഫിക്കിൻ്റെ തീരത്തുള്ള സാൻ ഫ്രാൻസിസ്കോയിലെത്തുമ്പോൾ ഞങ്ങൾ, ഞാനും എൻ്റെ ശ്രീമതിയും, ഒരു പരുവത്തിലായിരുന്നു. കാലിഫോർണിയ സ്റ്റേറ്റിലെ ഏറെ പ്രശസ്തമായ കടലിനോടടുത്തു കിടക്കുന്ന നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ. കടലിൽ നിന്നുള്ളിലേക്ക് മാറി ഉൾക്കടലിൻ്റെ തീരത്താണ് ഈ തുറമുഖ നഗരം. ദുബായിൽ നിന്ന് വളയാതെയും തിരിയാതെയും വടക്കു പടിഞ്ഞാറ് ദിശ നോക്കി പറക്കുകയാണെങ്കിൽ സുമാർ 10 മണിക്കൂർ കൊണ്ട് സാൻ ഫ്രാൻസിസ്കോയിലെത്താമെന്ന് അല്പജ്ഞാനിയായ എനിക്ക് തോന്നിപ്പോയി. എന്തിനാണോ വളഞ്ഞു മൂക്കു പിടിക്കുന്നത്? നേരെ വടക്കോട്ട് പോയി പടിഞ്ഞാട്ട് തിരിഞ്ഞ് വീണ്ടും തെക്ക് നോക്കി പറന്ന്, ഇതെന്താണ് സാർ ഇങ്ങനെ?
ടിക്കറ്റ് എടുക്കുമ്പോൾ മകളും മരുമകനും ഞങ്ങൾക്ക് വീൽചെയർ ബുക്ക് ചെയ്തിരുന്നു. വീൽചെയർ ഇല്ലെങ്കിൽ ദുബായ് എയർപോർട്ടിൽ വഴി കാണാതെ അലയേണ്ടി വരും പോലും. ദുബായിൽ നിന്ന് എമിറേറ്റ്സിൻ്റെ തന്നെ മറ്റൊരു വിമാനത്തിലാണ് യാത്ര തുടരേണ്ടത്. രണ്ടേ രണ്ട് മണിക്കൂറിൻ്റെ ഇടവേള മാത്രം. വീൽചെയർ ബുക്ക് ചെയ്തത് നന്നായെന്ന് ദുബായിൽ വിമാനമിറങ്ങിയപ്പോൾ ബോധ്യമായി. ദുബായ് എയർപോർട്ടിൽ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വെറുമൊരു കുഞ്ഞൻ. വലിപ്പം കുറവാണെങ്കിലും സൗകര്യങ്ങളിൽ നെടുമ്പാശ്ശേരി ഒട്ടും പിറകിലല്ലെന്ന് പറയാതെ വയ്യ. അല്ലെങ്കിൽ വലിപ്പത്തിൽ എന്തിരിക്കുന്നു? ദുബായ് എയർപോർട്ട് എല്ലാ അർത്ഥത്തിലും ഒരു ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഒരുപാട് ടെർമിനലുകൾ. ഏത് വിമാനം ഏത് ടെർമിനലിൽ നിന്ന് പുറപ്പെടുന്നു, ഏത് ബ്ലോക്കിലാണ് നമുക്ക് കയറാനുള്ള വിമാനം ചിറകൊതുക്കി കിടക്കുന്നത് എന്ന് കണ്ടുപിടിക്കണം. അതത്ര എളുപ്പമാവില്ല. ഒരു ബ്ലോക്കിൽ നിന്ന് മറ്റൊരു ബ്ലോക്കിലേക്ക് ചിലപ്പോൾ അരമണിക്കൂറിൻ്റെ നടത്തം വേണ്ടി വന്നേക്കാം. യാത്രക്കാർക്കു വേണ്ടി കൊച്ചു ട്രെയിനുകൾ കോറിഡോറിലൂടെ ഇടതടവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതിൽ കയറണം എവിടെ ഇറങ്ങണം എന്നറിയാതെ പകച്ചു നിന്നു പോകും. ആരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ ആരോട്? നമ്മൾ സംശയം ചോദിക്കുന്ന ആൾ അറബിയാണെങ്കിൽ കുടുങ്ങിയത് തന്നെ. അയാൾക്ക് ഇംഗ്ലീഷോ ഹിന്ദിയോ മനസ്സിലാകണമെന്നില്ല. നല്ല അറബിയിൽ അയാൾ നമ്മുടെ ചോദ്യത്തിന് മറുപടി തന്നെന്നും വരും. ഇങ്ങനെ ചോദിച്ചോ നടന്നോ ട്രെയിൻ കയറിയോ കയറാതെയോ നമുക്ക് പോകേണ്ട ടെർമിനലിൽ എത്തുമ്പോഴേക്കും വിമാനം നമ്മളെ കൂടാതെ പറന്നു പൊങ്ങിയിട്ടുണ്ടാവും. ഒരു വേവലാതിയും കൂടാതെ വീൽചെയറിൽ കുറെ അപ്പുറത്തെ ബ്ലോക്കിന് മുമ്പിലുള്ള ടെർമിനലിൽ അനായാസം ഞങ്ങളെത്തി. വഴിയിൽ പലയിടത്തു വെച്ച് വീൽചെയർ തള്ളുന്നവർ മാറിക്കൊണ്ടിരുന്നു. ഇടയിലെവിടെയോ ഞങ്ങളെ ടെർമിനലും കയറ്റി. ദുബായ് എയർപോർട്ടിൽ നിന്ന് നേടിയ ആത്മവിശ്വാസവുമായാണ് ഞങ്ങൾ സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിൽ വിമാനമിറങ്ങിയത്. സാൻ ഫ്രാൻസിസ്കോ എന്ന് നീട്ടിപ്പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ SFO എന്ന് ചുരുക്കി പറഞ്ഞാലും മതി. ഈ ചെല്ലപ്പേരിലാണ് സാൻ ഫ്രാൻസിസ്കോ അറിയപ്പെടുന്നത്. കോറിഡോറിൽ ബഹളമയം. വേറെ 2 ഫ്ലൈറ്റുകൾ കൂടി ഒരേ സമയം ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. വീൽചെയർ ബുക്ക് ചെയ്ത യാത്രക്കാർ അക്ഷമരായി കൂട്ടം കൂടി നിൽക്കുന്നു. എവിടെ നിന്നൊക്കെയോ വീൽചെയറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. വീൽചെയറുകളിൽ ഞങ്ങളും കയറിപ്പറ്റി. വീൽചെയറുകൾ തള്ളിക്കൊണ്ടുപോകാൻ വേണ്ടത്ര ജീവനക്കാരില്ല. ഓരോരുത്തനും 2 വീതം വീൽചെയറുകൾ തള്ളിക്കൊണ്ട് നടക്കുന്നു. എമിഗ്രേഷൻ കൗണ്ടറിന് മുമ്പിൽ നീണ്ട ക്യൂ. സർവത്ര കൺഫ്യൂഷൻ. ജീവനക്കാർ മിക്കവാറും എല്ലാവരും ചൈനക്കാരാണെന്ന് തോന്നി. വട്ടമുഖവും പരന്ന മൂക്കും ഇടുങ്ങിയ കണ്ണുകളും 4 അടി 4 ഇഞ്ച് പൊക്കവും ഒരേ അച്ചിൽ വാർത്തെടുത്തതുപോലെ. ചൈനയിൽ എത്തിപ്പെട്ടോ എന്നെനിക്ക് സംശയമായി. അവർ പരസ്പരം ഉച്ചത്തിൽ ബഹളം വെക്കുന്നു. അവരുടെ ശരീരഭാഷയിൽ ചിരിയില്ലെന്ന് തോന്നുന്നു. എൻ്റെയും ശ്രീമതിയുടെയും വീൽചെയറുകൾ ഒപ്പം ഉന്തിക്കൊണ്ട് നടക്കുന്നയാളോട് എവിടെയാണ് ബാഗേജ് വരിക എന്ന് ഞാൻ ഇംഗ്ലീഷിൽ ചോദിച്ചു. അതിനയാൾ എന്തോ മറുപടി പറഞ്ഞു. ചൈനീസോ ഇംഗ്ലീഷോ എനിക്കൊന്നും മനസ്സിലായില്ല. അയാളുടെ മുഖഭാവം കണ്ടപ്പോൾ കൂടുതലൊന്നും ചോദിക്കേണ്ടെന്ന് നിശ്ചയിച്ചു.
ആവശ്യത്തിന് ജീവനക്കാരില്ല. 2 വീൽചെയറുകൾ ഒരാൾക്ക് ഒരേ സമയം തള്ളിക്കൊണ്ടു പോകേണ്ടി വരുന്നു. അതായിരിക്കണം അവരെ ചൊടിപ്പിക്കുന്നത്. എമിഗ്രേഷന്റെ നീണ്ട ക്യൂ. വീൽചെയർ യാത്രക്കാർക്ക് പ്രത്യേകം ക്യൂ ഉണ്ട്. അതിനാൽ അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. കൗണ്ടറുകളിൽ ഇരിക്കുന്നത് അമേരിക്കക്കാരാണെന്ന് തോന്നി. പരിക്ഷീണിതരായ ഞങ്ങളെ കൂടുതൽ പരീക്ഷിക്കാതെ അവർ വേഗം ഒഴിവാക്കി. എമിഗ്രേഷനിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ വീൽചെയർ രണ്ടും ഒരു പയ്യൻ കൈവാങ്ങി. അവനും ചൈനക്കാരൻ. എങ്കിലും കുറെ കൂടി ഫ്രണ്ട്ലിയാണ്. എൻ്റെ സംശയങ്ങൾക്ക് അവൻ കൃത്യമായി സൗമ്യതയോടെ മറുപടി പറയുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും. ബാഗേജുകൾ നീങ്ങിവരുന്ന കൺവെയർ ബെൽറ്റിനടുത്തേക്ക് അവൻ ഞങ്ങളെ ഉരുട്ടിക്കൊണ്ടുപോയി. വേറെയും 7-8 വീൽചെയർ യാത്രക്കാരെ ഇവനെ ഏൽപ്പിച്ച് താപ്പാനകൾ മുങ്ങിയിരിക്കുന്നു. ഈ യാത്രക്കാരുടെയും ഇപ്പോൾ ഞങ്ങളുടെയും ബാഗേജുകൾ കൺവെയർ ബെൽറ്റിൽ നിന്നിറക്കി വെക്കേണ്ട കനപ്പെട്ട ഉത്തരവാദിത്തം ഈ പയ്യനാണ്. കൺമുന്നിലൂടെ ഞങ്ങളുടെ 2 പെട്ടികൾ നീങ്ങിപ്പോകുന്നത് ഞാൻ നിസ്സഹായനായി നോക്കി നിന്നു. ഞാൻ സഹായത്തിന് വിളിച്ചെങ്കിലും തൽക്ഷണം കൺവെയർ ബെൽറ്റിനടുത്തെത്താൻ അവൻ ശ്രമം നടത്തിയെങ്കിലും അവനെ കൊണ്ടായില്ല. മറ്റു യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്ന പെട്ടികൾ വലിച്ചു താഴെ വെക്കുന്ന തിരക്കിലായിരുന്നു പയ്യൻ. ഒന്ന് വട്ടം ചുറ്റിക്കറങ്ങി വീണ്ടും പെട്ടികൾ നീങ്ങി വരുന്നത് കണ്ടു. എൻ്റെ മുതുക് എന്നോട് പിണക്കത്തിലാണെന്നറിയാമായിരുന്നിട്ടും രണ്ടും കൽപ്പിച്ച് പെട്ടികൾ രണ്ടും വലിച്ചു താഴെ വെച്ചു. മറ്റു 2 പെട്ടികളെവിടെ? പെട്ടിയുടെ കൈപ്പിടിയിൽ കെട്ടിയ റിബണിൻ്റെ നിറവും കെട്ടിൻ്റെ രീതിയും നോക്കിയാണ് ഉടമസ്ഥൻ സ്വന്തം പെട്ടി തിരിച്ചറിയുന്നത്. ഒരേ നിറത്തിലുള്ള റിബൺ കെട്ടിയ പെട്ടികൾ ധാരാളം കണ്ടു. പെട്ടികളുടെ വയറ്റത്ത് പേരെഴുതിയ സ്റ്റിക്കർ ഒട്ടിക്കാറുണ്ടെങ്കിലും വിമാനത്തിലേക്ക് പെട്ടി കയറ്റുമ്പോഴോ ഇറക്കുമ്പോഴോ സ്റ്റിക്കർ ഇളകിപ്പോകാനും മതി. ഇതാ നമ്മുടെ 2 പെട്ടിയും ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, വേഗം വരൂ. കുറച്ചപ്പുറത്ത് നിന്ന് ശ്രീമതി വിളിച്ചു. ഉടമസ്ഥരെ കാണാതെ അനാഥമായി കൺവെയർ ബെൽറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പെട്ടികളെ എയർപോർട്ട് ജീവനക്കാരായിരിക്കണം ഒരിടത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. പെട്ടി നഷ്ടപ്പെടാം, ഇല്ലെങ്കിൽ മാറിപ്പോകാം. അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇറക്കി വെച്ച പെട്ടികളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ 2 പെട്ടികളും ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സമാധാനമായി. അപ്പോഴേക്കും പയ്യൻ ഓടി വന്നു. പെട്ടികൾ നാലും ട്രോളിയിൽ വെച്ച് അവൻ പുറത്തേക്ക് നടന്നു. പിറകെ ഞങ്ങളും. പുറത്ത് മകളും മരുമകനും കാത്തു നിൽക്കുന്നു. ഇങ്ങനെയൊന്നുമായിരുന്നില്ല എൻ്റെ ഭാവനയിലുള്ള അമേരിക്കൻ എയർപോർട്ട്. ദുബായ് എയർപോർട്ട് പോഷാണെങ്കിൽ അമേരിക്കൻ എയർപോർട്ട് പൊപ്പോഷായിരിക്കുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടോ പാകമല്ലാത്ത ബ്ലൗസിട്ട് വില കുറഞ്ഞ നിറം മങ്ങിയ സാരി വാരിച്ചുറ്റിയ നാടൻ സ്ത്രീയെപ്പോലെ. പെട്ടികളൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ എന്ന ആശ്വാസത്തോടെ ഞങ്ങൾ എയർപോർട്ടിന് പുറത്തു കടന്നു. സാൻ ഫ്രാൻസിസ്കോ നഗരത്തെപ്പറ്റി പിന്നീട് കൂടുതൽ അറിഞ്ഞപ്പോൾ എൻ്റെ ധാരണകൾ മുഴുവൻ ശരിയല്ലെന്ന് ബോധ്യം വന്നു. First impression is the best impression. ആ ബെസ്റ്റ് ഇംപ്രഷൻ ക്രമേണ മാറി വന്നു.
ഒരു നൂറ്റാണ്ട് ആയുസ്സുണ്ട് ഈ എയർപോർട്ട് മുത്തശ്ശിക്ക്. തുടക്കത്തിൽ ചെറുപ്പക്കാരിയും സുന്ദരിയുമായിരിക്കാം ഈ ആകാശയാനത്താവളം. പിന്നീട് പലവട്ടം ഏച്ചുകൂട്ടിയും വലുതാക്കിയും വന്നതുകൊണ്ടായിരിക്കാം എയർപോർട്ടിന് ചന്തം പോരെന്നും സൗകര്യങ്ങൾ കുറവാണെന്നും കാഴ്ചക്കാർക്ക് തോന്നുന്നത്. സാൻ ഫ്രാൻസിസ്കോ ഉൾപ്പെട്ട കാലിഫോർണിയ പ്രദേശം മുമ്പ് സ്പെയിനിൻ്റെ കൈവശമായിരുന്നു. അവരുടെ തന്നെ കോളനിയായ മെക്സിക്കോവിനോട് ചേർന്നത്. പസഫിക് സമുദ്രം മുറിച്ചു കടന്ന് ചൈനക്കാർ ഏറെ പേർ 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ സാൻ ഫ്രാൻസിസ്കോയിലെത്തി. സാൻ ഫ്രാൻസിസ്കോ മലമടക്കുകളിലും സാക്രമെന്റോ നദീതീരങ്ങളിലും സ്വർണം കണ്ടെത്തിയതായിരുന്നു മറ്റു ദേശക്കാരെ പോലെ ചൈനക്കാരും അമേരിക്കയുടെ പടിഞ്ഞാറേ തീരത്തുള്ള ഈ പ്രദേശത്ത് വന്ന് തമ്പടിക്കാൻ കാരണം. 7-8 വർഷം കൊണ്ട് സ്വർണ്ണവേട്ട കുറഞ്ഞു കുറഞ്ഞില്ലാതായെങ്കിലും ഭാഗ്യം തേടി വന്നവരിൽ പലരും ഈ കരയിൽ തന്നെ താവളമുറപ്പിച്ചു മറ്റു തൊഴിലുകൾ തേടി. ചൈനയിൽ എത്തിപ്പെട്ടോ എന്ന് ഞാൻ ഭ്രമിച്ചു പോകാൻ കാരണം എയർപോർട്ടിലെ സാധാ ജീവനക്കാരിലേറെ പേരും ചൈനീസ് വംശജർ ആയതിനാലാവാം. ജൂലൈ 1-ാം തീയതി ഉച്ചതിരിഞ്ഞ് 4 മണിക്കാണ് ഞങ്ങൾ സാൻ ഫ്രാൻസിസ്കോയിലെത്തുന്നത്. പക്ഷേ 1-ാം തീയതി പുലർച്ചെ 3 മണിക്കാണല്ലോ ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ നിന്നും പറന്നു പൊങ്ങിയത്. തികച്ചും 4 മണിക്കൂർ നേരം പറന്നാണ് വിമാനം ദുബായിൽ ലാൻഡ് ചെയ്തത്. 2 മണിക്കൂറിൻ്റെ ഇടവേളയ്ക്ക് ശേഷം എമിറേറ്റ്സിൽ തന്നെ മറ്റൊരു വിമാനത്തിൽ ചിറകു വിരിച്ച് പറന്നത് 16 മണിക്കൂർ നോൺ സ്റ്റോപ്പ്. അപ്പോൾ 2-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് സാൻ ഫ്രാൻസിസ്കോയിൽ എത്തേണ്ടത്. എത്തിയതോ 1-ാം തീയതി തന്നെ വൈകിട്ട് 4 മണിക്ക്. അതെങ്ങനെ ശരിയാകും? 12 മണിക്കൂർ എവിടെ പോയി? അമേരിക്ക വാച്ച് പിറകോട്ട് 12 മണിക്കൂർ തിരിച്ചു വച്ചിരിക്കുന്നു. അവരുടെ പടിഞ്ഞാറേ തീരത്തുള്ള സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ട ഇന്ത്യക്കാരൻ 12 മണിക്കൂർ ലാഭിച്ചിരിക്കുന്നു. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇപ്പോൾ ഇന്ത്യക്കാരന് ബോധ്യമാവുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ ഒന്നാമത്തെ അധ്യായം പറന്നു പറന്നു പറന്ന് ഇവിടെ അവസാനിക്കുന്നു. സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന ഈ നോവൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. നന്ദി.